ശ്രീഹരയേ നമഃ. നമസ്കാരം. അഗ്നിമഹാപുരാണം അടുത്തതായി നാം കാണുന്നത് പാതകങ്ങളെക്കുറിച്ചും അവയ്ക്ക് വേണ്ടതായ പ്രായശ്ചിത്തങ്ങളെക്കുറിച്ചും മഹാപാതകങ്ങളെക്കുറിച്ചും ഉപപാതകങ്ങളെക്കുറിച്ചുമൊക്കെ ഗരുഡപുരാണത്തിലും ശിവപുരാണത്തിലുമൊക്കെ മുൻപ് പറഞ്ഞ് നാം കേട്ടിട്ടുള്ളതാണ്. ബ്രഹ്മഹത്യ, ഗോഹത്യ, അഭക്ഷ്യ ഭക്ഷണം, ഭക്ഷിക്കാൻ പാടില്ലാത്തതിനെ ഭക്ഷിക്കുക, ഇപ്പോൾ പാപികളായിട്ടുള്ളവർ പാകം ചെയ്ത ഭക്ഷണം, വേശ്യയായിട്ടുള്ള സ്ത്രീയുടെ അന്നം, ഒരു കൊലപാതകിയോ വഞ്ചകനോ മോഷ്ടാവോ സ്ത്രീജിതനോ വിളമ്പിത്തരുന്ന ഭക്ഷണം അല്ലെങ്കിൽ അവർ വിൽക്കുന്ന ഭക്ഷണം, ഇതൊക്കെ സ്വീകരിച്ചാൽ പോലും അവർ ചെയ്ത പാപങ്ങൾ ആ ഭക്ഷണം സ്വീകരിച്ചവനെ ബാധിക്കുന്നു എന്നാണ്. ബ്രഹ്മഹത്യ, മോഷണം, ഗുരുപത്നീഗമനം, ഗുരുവിൽ അസത്യമായിട്ടുള്ള ദോഷാരോപണം ചെയ്യുക, അതൊക്കെ ബ്രഹ്മഹത്യയ്ക്കും ഗുരു ഗുരുഹത്യയ്ക്കും തുല്യമായ പാപമാണ്. വേദനിന്ദയെ ചെയ്യുക, കള്ളസാക്ഷി പറയുക, നിഷിദ്ധമായ അന്നം സ്വീകരിക്കുക, കന്യാദൂഷണം ചെയ്യുക, ഭാര്യയെയും പുത്രന്മാരെയുമൊക്കെ വിൽക്കുക അല്ലെങ്കിൽ ഉപേക്ഷിക്കുക, ഇതൊക്കെ മഹാപാതകങ്ങളാണ്. ഇങ്ങനെയുള്ള പാതകങ്ങൾക്ക് വ്യത്യസ്തങ്ങളായ പ്രായശ്ചിത്തങ്ങളെ ധർമ്മശാസ്ത്രങ്ങളിലൊക്കെ വിധിച്ചു കാണാം. ചാന്ദ്രായണ കൃച്ഛ്രം തുടങ്ങിയിട്ടുള്ള വ്രതങ്ങൾ, തപ്തകൃച്ഛ്രം, അർദ്ധചാന്ദ്രായണം, മഹാചാന്ദ്രായണം, ഇത്തരത്തിലുള്ള പ്രായശ്ചിത്തങ്ങളെ ചെയ്യുക പലപ്പോഴും സാധാരണന്മാർക്ക് ഒരുപക്ഷെ സാധ്യമായി എന്ന് വരില്ല. അപ്പോൾ പ്രായശ്ചിത്ത വ്രതങ്ങൾ അനുഷ്ഠിക്കുവാൻ കഴിയാത്ത സന്ദർഭങ്ങളിൽ ഏറ്റവും ചുരുങ്ങിയത് സ്തോത്രരൂപേണയെങ്കിലും പ്രായശ്ചിത്തത്തെ ചെയ്യുക. അപ്പോൾ പ്രായശ്ചിത്ത സ്തുതികൾ, വ്യത്യസ്തങ്ങളായ സ്തുതികളെ പുരാണങ്ങളിൽ കാണാം. ഇവിടെ അഗ്നിപുരാണത്തിൽ അത്തരത്തിലുള്ള ഒരു സ്തോത്ര പ്രായശ്ചിത്തത്തെ വർണ്ണിക്കുകയാണ്. ഈ അധ്യായത്തിന് തന്നെ പേര് കൊടുത്തിട്ടുള്ളത് പാപനാശന സ്തോത്രം എന്നാണ്. വ്യത്യസ്തങ്ങളായ പാപങ്ങൾ, അറിഞ്ഞുമറിയാതെയും ചെയ്യുന്നതായ പാപങ്ങളിൽ നിന്നും മോചനം നേടാൻ, ചിത്തശുദ്ധി നേടാൻ ഭഗവാൻ മഹാവിഷ്ണുവിനെ നമസ്കരിക്കുന്നു. ചിത്തസ്ഥിതനായിട്ടുള്ള ആ വിഷ്ണുവിനെ നമിക്കുന്നു എന്ന ആ രീതിയിൽ ആരംഭിക്കുന്നതായ ആ ഒരു സ്തോത്രമാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്.
സർവേശ്വര വിഭോ പരമാത്മന്നധോക്ഷജ ഹൃഷീകേശ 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 നമോസ്തുതേ. നൃസിംഹാനന്ദ ഗോവിന്ദ ഭൂതഭാവന കേശവ ദുരുക്തം ദുഷ്കൃതം ധ്യാതം ശമയാ ശമയാഖൻ നമോസ്തുതേ. യന്മയാ ചിന്തിതം ദുഷ്ടം സ്വചിത്തവശവർത്തിനാ അകാര്യം അഹദത്യുഗ്ര തച്ഛമന്നയ കേശവ. ബ്രഹ്മണ്യദേവ ഗോവിന്ദ പരമാർത്ഥപരായണ ജഗന്നാഥ ജഗദ്ധ്യാത പാപം പ്രശമയാച്യുത. യഥാപരാഹ്നേ സായാഹ്നേ മധ്യാഹ്നേ ച തഥാ നിശി കായേന മനസാ വാചാ കൃതം പാപമജാനത. ജാനതാ ച ഹൃഷീകേശ പുണ്ടരീകാക്ഷമാധവ നാമത്രയോച്ചാരണത സ്വപ്നേ യാതു മമ ക്ഷയം. ശരീരം മേ ഹൃഷീകേശ പുണ്ടരീകാക്ഷമാധവ പാപം പ്രശമയാദ്യത്വം വാകൃതം മമ മാധവ. യദ്ഭുഞ്ജന്ത്യ സ്വപൻ തിഷ്ടൻ ഗച്ഛൻ ജാഗ്രത് യഥാസ്ഥിത കൃതവാൻ പാപമദ്യാഹം കായേന മനസാ ഗിരാ. യൽ സ്വത്പമപി യൽ സ്ഥൂലം കുയോണി നരകാ നരകാദഹം തദ്യാതു പ്രശമം സർവാൻ വാസുദേവാനുകീർത്തനാൽ. പരം ബ്രഹ്മ പരം ധാമ പവിത്രം പരമം ചയൽ തസ്മിൻ പ്രകീർത്തിതേ വിഷ്ണൗ യത്പാപം തൽ പ്രണശ്യതു. യത്പ്രാപ്യ ന നിവർത്തന്തേ ഗന്ധസ്പർശാദിവർജിതം സൂരയസ്തൽപദം വിഷ്ണോ തൽസർവം ശമയത്വഖം. പാപപ്രണ പ്രണ പ്രശമനം പാപ പ്ര പ്രശമനം സ്തോത്രം യത്പഠേ ശൃണുയാദപി ശരീരൈർമാനസൈർവാഗ്ജൈ കൃതൈ പാപൈ പ്രമുച്യത്തെ. എന്താണ് ഈ പാപ പ്രശമന സ്തോത്രം കൊണ്ട് അർത്ഥമാക്കുന്നത്? അനാദിനിധനനായിട്ടുള്ള വിഭുവായ സർവവ്യാപിയായ ഭഗവാനെ നമസ്കരിക്കുന്നു. ആ ഭഗവാൻ മഹാവിഷ്ണു എൻ്റെ ചിത്തത്തിൽ വസിക്കുന്നവനാണ്. ആ വിഷ്ണു എൻ്റെ അഹങ്കാരത്തിൽ വസിക്കുകയും ആത്മാവിൽ വിരാജിക്കുകയും ചെയ്യുന്നു.
ഭഗവത് ചിന്ത ചെയ്യുന്ന മാത്രയിൽ തന്നെ പാപങ്ങളെല്ലാം നശിച്ചു പോകട്ടെ. ഭഗവത് ധ്യാനം ചെയ്യുന്നതോടുകൂടി പാപങ്ങളെല്ലാം ഹരിക്കപ്പെടുന്നു. സ്വപ്നത്തിൽ ദർശിച്ചാലും ഭാവനയിൽ ദർശിച്ചാലും പാപമകന്നുപോകും. ഉപേന്ദ്രനായ ദുഃഖനാശകനായിട്ടുള്ള ശ്രീഹരിയെ ഞാൻ നമിക്കുക നമിക്കുകയാണ്. അന്ധകാരത്തിൽ മുങ്ങി നിരാഹാരമായി കിടക്കുന്ന ജഗത്തിന് ആശ്രയം, കരാവലംബ സ്വരൂപനായിട്ടുള്ളത് ആ ഭഗവാൻ മഹാവിഷ്ണു തന്നെയാണ്. അദ്ദേഹത്തിനെ ഞാൻ സ്തുതിക്കുന്നു. ഹേ മഹേശ്വര, ഹേ വിഭോ, ഹേ പരമാത്മൻ, അധോക്ഷജ, ഋഷീകേശ, വീണ്ടും വീണ്ടും നമസ്കരിക്കുന്നു. ഹേ നൃസിംഹ, ഹേ അനന്ത, ഹേ ഗോവിന്ദ, ഹേ ഭൂതഭാവന, ഹേ കേശവ, എൻ്റെ ദോഷയുക്തമായ വാക്കുകളിൽ നിന്നുണ്ടായ പാപങ്ങളെ അങ്ങ് ശാന്തമാക്കിയാലും ഞാൻ മോഹവശനായി ചെയ്തിട്ടുള്ള ദോഷങ്ങൾ, ഞാൻ ചെയ്യാൻ പാടില്ലാതിരുന്നവ, അത്യധികം ഉഗ്രങ്ങളായിട്ടുള്ള വിഷയവിചാരങ്ങൾ, അതെല്ലാം ഹേ കേശവ ശമിപ്പിച്ചാലും എൻ്റെ പാപങ്ങളെ പ്രശമനം ചെയ്താലും അപരാഹ്നത്തിലും സായാഹ്നത്തിലും മധ്യാഹ്നത്തിലും രാത്രിയിലും ശരീരം കൊണ്ട്, മനസ്സുകൊണ്ട്, വാക്കുകൾ കൊണ്ട് അറിഞ്ഞും അറിയാതെയുമൊക്കെ ചെയ്തു പോയ സകല പാപങ്ങളും നാമത്രയോച്ചാരണം കൊണ്ട് നശിക്കട്ടെ. ഋഷീകേശ, പുണ്ടരീകാക്ഷ, മാധവ, എൻ്റെ വാക്കുകളിൽ നിന്നുള്ള പാപങ്ങളെ അങ്ങ് ക്ഷമിച്ചാലും ഞാൻ ഭക്ഷിച്ചുകൊണ്ടോ ഉറങ്ങിക്കൊണ്ടോ നടന്നും ഉണർന്നും ഒക്കെ ശരീരം, മനസ്സ്, വാക്ക് ഇവ കൊണ്ടൊക്കെ ചെയ്തിട്ടുള്ള വാചീകവും കായികവും മാനസികവുമായിട്ടുള്ള സകല പാപങ്ങളെയും ആ പാപങ്ങളുടെ ഫലമായി നരകയാതന അനുഭവിക്കേണ്ടതാണ്. എന്നാൽ അവയെല്ലാം ആ ഭഗവത് നാമസങ്കീർത്തനങ്ങളെ കൊണ്ട് അതിനൊക്കെ ശമനം ഉണ്ടാവട്ടെ. ഭഗവത് നാമകീർത്തനങ്ങളെ കൊണ്ട് സകല പാപങ്ങളും നശിക്കട്ടെ. ഏതൊരു ധാമമാണോ പ്രാണികൾ, ജീവികൾ ഏതൊരു ധാമത്തെ പ്രാ പ്രാപിച്ചാലാണോ പിന്നീട് ആ ഒരു പുനർജന്മമില്ലാത്തത്, തിരിച്ച് വരാതിരിക്കുന്നത്, ആ ധാമത്തെ ജ്ഞാനികൾ വിഷ്ണുധാമം എന്ന് വിശേഷിപ്പിക്കുന്നു. ആ ഭഗവാൻ നമ്മുടെ പാപങ്ങളെ നശിപ്പിക്കട്ടെ.
എന്നെല്ലാം വർണ്ണിക്കുന്ന പാപപ്രണാശകമായിട്ടുള്ള ഈ സ്തോത്രം ഇത് കീർത്തിക്കുകയും ജപിക്കുകയും കേൾക്കുകയും ചെയ്യുന്ന ഏതൊരുവനും മനസ്സുകൊണ്ടോ ശരീരം കൊണ്ടോ വാക്കുകൊണ്ടോ ചെയ്തിട്ടുള്ള സകല പാപങ്ങളിൽ നിന്നും നിശ്ചയമായും മുക്തനായിത്തീരും എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ പാപനാശന സ്തോത്രം, സ്തോത്ര പ്രായശ്ചിത്തം എന്ന ഈ അധ്യായത്തെ ഇവിടെ സമർപ്പിക്കുന്നത്. ശ്രീഹരേ നമഃ.